മഞ്ചേരി നഗരസഭയിലെ പുല്ലഞ്ചേരി വെട്ടേക്കോട് ഭാഗത്തേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ടെൻഡർ അംഗീകരിച്ചതായി അഡ്വക്കേറ്റ് യുഎ ലത്തീഫ് എം എൽ എ. അതേസമയം, ഒരാൾ മാത്രം പങ്കെടുത്തതിനാൽ ടെൻഡർ ചീഫ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നിന്നും അംഗീകാരം ലഭിക്കേണ്ടതുണ്ടെന്നും എം എൽ എ പറഞ്ഞു. മഞ്ചേരി വീട്ടിക്കുന്ന് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി മഞ്ചേരി നഗരസഭയിലെ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് വാർഡുകളിലും മുപ്പത്തിരണ്ടാം വാർഡിന്റെ ചില പ്രദേശങ്ങളിലെയും പൈപ്പ് ലൈൻ പ്രവൃത്തിയുടെ ടെൻഡർ പൂർത്തിയായതായി അഡ്വക്കേറ്റ് യു എ ലത്തീഫ് M L A അറിയിച്ചു.
പുല്ലഞ്ചേരി വെട്ടക്കോട് ഭാഗത്തേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ടെൻഡർ അംഗീകരിച്ച് അത് ഒരു ഏജൻസി ഏറ്റെടുത്തിട്ടുണ്ട്. കുറേ കാലമായി ഇത് ആളുകൾ ടെൻഡറിന് മുമ്പോട്ട് വരാതെ അത് ലാഗ് ചെയ്ത് കിടക്കുകയായിരുന്നു. ഇത് പ്രാവർത്തികമായാൽ പുല്ലഞ്ചേരി വേട്ടക്കോട് പ്രദേശത്തിലുള്ള ഒട്ടുമിക്ക വീടുകൾക്കും ശുദ്ധജലം ലഭിക്കുന്നതാണ്. ഇത് ഏക ടെൻഡറായതുകൊണ്ട് ചീഫ് എഞ്ചിനീയറുടെ അപ്രൂവൽ ലഭിക്കേണ്ടതുണ്ട്. അതിനായി ചീഫ് എഞ്ചിനീയർക്ക് ഈ ടെൻഡറും അതുപോലെ തന്നെ ഏക ടെൻഡർ എന്നുള്ള നിലയിലുള്ള അവസ്ഥയും അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് അംഗീകരിച്ചാൽ, അപ്രൂവൽ നൽകിയാൽ ഇതിന് പ്രവർത്തനം ആരംഭിക്കുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ സാങ്കേതിക അനുമതി ലഭ്യമാക്കിയ പദ്ധതി പല പ്രാവശ്യവും ടെൻഡർ നടന്നിരുന്നുവെങ്കിലും ആരും ഏറ്റെടുക്കാത്തതിനാൽ പദ്ധതിയുടെ പ്രവൃത്തി നീണ്ടുപോവുകയായിരുന്നു. നിലവിൽ ഒരാൾ മാത്രം ടെൻഡറിൽ പങ്കെടുത്തതിനാൽ തുടർ നടപടികൾക്ക് ചീഫ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നിന്നും അംഗീകാരം ലഭിക്കണം. ഇത് വേഗത്തിലാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അഡ്വക്കേറ്റ് യു എ ലത്തീഫ് M L A അറിയിച്ചു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.